Settle இருக்கிற யாருக்குமே வந்து we were in relationship.
എടാ, ഈ മൂന്ന് സെക്കൻഡ് വീഡിയോ പോസ്റ്റ് ചെയ്തത് കൊണ്ടാണ്, നെറ്റ്ഫ്ലിക്സിലെ ട്രെയിലറിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് നമ്മുടെ നയൻതാരയ്ക്ക് ധനുഷിന്റെ വക പത്ത് കോടി രൂപയുടെ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ടൊരു നോട്ടീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിന്റെ ബിഹൈൻഡിൽ നിങ്ങൾ അറിയാത്ത, അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിന് നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളുമുണ്ട്. ഞാൻ റൗഡിദാൻ എന്ന സിനിമയ്ക്ക് സിനിമയെ പറ്റി ചുറ്റിപ്പറ്റി ചില സംഭവങ്ങളുണ്ട്. അപ്പൊ ആ സംഭവങ്ങൾ ഞാൻ ഒന്ന് വിശദമായി വിശദീകരിക്കാം. അതുകൊണ്ട് തന്നെ വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നിങ്ങളത് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതായത് നയൻതാരയുടെ കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിന് ഇവർ ഓൾറെഡി വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കല്യാണ വീഡിയോസോ ഫോട്ടോസോ ഒന്നും ആരും പുറത്ത് കണ്ടിട്ടില്ല. ഈ ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കിയിരിക്കുന്നത് നമ്മളെ ഗൗതം വാസുദേവ മേനോനാണ്. അപ്പം ഗൗതം വാസുദേവ മേനോന്റെ ഇഷ്യൂ കൊണ്ടാണ് ഈ ഒരു ഡോക്യുമെന്ററി പുറത്ത് വരാത്തതെന്നാണ് ഇത്രയും കാലം എല്ലാവരും വിചാരിച്ചിരുന്നത്. കാരണം അദ്ദേഹം ഷൂട്ട് ചെയ്യുന്ന സിനിമ ആയാലോ ഡോക്യുമെന്ററി ആയാലോ അദ്ദേഹം പുറത്ത് വിടാറില്ല, എല്ലാം അദ്ദേഹം തന്നെ സൂക്ഷിക്കാറാണ് പതിവ്. അപ്പം ഈ ഇന്ന് നടന്നൊരു സംഭവം എന്ന് വെച്ചാൽ ധനുഷിനെതിരെ നമ്മുടെ നയൻതാര ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നയൻതാര പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ നയൻതാരയുടെ ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ വരാൻ വേണ്ടി രണ്ട് വർഷത്തോളം താമസിച്ചതിന്റെ പ്രധാന കാരണം ധനുഷാണ്. അതായത് ഈ നാനും റൗഡിദാൻ എന്ന സിനിമയിലെ ചില ക്ലിപ്പിംഗ്സ് അല്ലെങ്കിൽ ആ സിനിമയിലെ കുറച്ച് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇവർക്ക് വേണമായിരുന്നു. അപ്പൊ അതിനൊരു എൻ ഒ സി, അതായത് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് നെറ്റ്ഫ്ലിക്സിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു സംഭവം ധനുഷ് ഇതുവരെ നയൻതാരയ്ക്ക് കൊടുത്തിട്ടില്ല. നമുക്ക് സിനിമ കാണുന്നവർക്ക് അല്ലെങ്കിൽ ഈ സിനിമ ഗോസിപ്പുകളൊക്കെ കാണുന്നവർക്ക് അറിയാം, ഈ നയൻതാരയും അല്ലെങ്കിൽ നമ്മുടെ ധനുഷും വളരെ ഫ്രണ്ട്സ് ആയിരുന്നു. ഇവരൊരു ശിവകാർത്തികനായാലും അനിരുദ്ധായാലും ഇവരെല്ലാം ഒരു വലിയ ഫ്രണ്ട് സർക്കിൾ ആയിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു സംഭവം ഭയങ്കര ഞെട്ടിപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എടാ, ഇതിന്റെ ഒരു പ്രധാന ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ബാക്കപ്പ് സ്റ്റോറിയും കൂടെ ഉണ്ട്. നാനും റൗഡിദാൻ എന്ന സിനിമ നടന്ന സമയത്ത് നടന്ന ചില സംഭവങ്ങളാണ്, പത്ത് വർഷം മുന്നേ ഉള്ള സ്റ്റോറിയാണ്. അപ്പൊ അതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങളെന്നാണ് ഇപ്പൊ പറയുന്നത്. അതായത് നാനും റൗഡിദാൻ എന്ന സിനിമ വിഘ്നേഷ് ശിവനാണ് സംവിധാനം ചെയ്യുന്നത്. ആ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നാല് കോടി രൂപ ബഡ്ജറ്റ് ഇട്ടാണ് ആ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സിനിമയിൽ നമ്മുടെ വിജയ് സേതുപതിയാണ് അഭിനയിക്കുന്നത്. അപ്പം ഈ നാല് കോടി ബഡ്ജറ്റ് ഇട്ട് ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് വിഘ്നേഷ് ശിവന്റെ ആദ്യത്തെ സിനിമ പോടാ പോടി ഫ്ലോപ്പ് ആയിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ കഥയുമായിട്ട് വിഘ്നേഷ് ശിവൻ ഒരുപാട് ആക്ടേഴ്സിന്റെ ഫ്രണ്ടിൽ പോയപ്പോഴൊന്നും ഇവരാരും ഈ ഒരു കഥ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് വിജയ് സേതുപതി ഈ സിനിമയിലേക്ക് വരികയും ഈ സിനിമ ഓക്കെ ആവുകയും ഈ സിനിമ നടക്കാൻ പോവുകയും ചെയ്തത്. എന്നാൽ ഈ സിനിമ നാല് കോടി ബഡ്ജറ്റിൽ തുടങ്ങിയ ഈ സിനിമ തീർന്നപ്പം ഏകദേശം പതിനേഴ് കോടി രൂപയുടെ ചെലവാണ് ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. വിജയ് സേതുപതിക്ക് ആ സമയത്ത് അത്രയും വലിയ ക്രാഫ്റ്റ് ഒന്നുമില്ല, മീൻസ് അത്രയും വലിയ ബഡ്ജറ്റ് ഇട്ടുള്ള ഒരു സിനിമയൊന്നും വിജയ് സേതുപതി വരാറില്ലായിരുന്നു. ഈ സമയത്താണ് വിഘ്നേഷ് ശിവനും നയൻതാരയും തമ്മിൽ ഇഷ്ടത്തിലാവുന്നത്. അത് മാത്രമല്ല, വിഘ്നേഷ് ശിവൻ നയൻതാര ഇംപ്രസ് ചെയ്യാൻ വേണ്ടി മുപ്പതോളം ദിവസം ഈ സിനിമയുടെ ഷൂട്ടിംഗ്, അതായത് ഷൂട്ടിംഗ് ഡേയ്സ് കൂടുതൽ എടുക്കുകയും അതാണ് ബഡ്ജറ്റ് കൂടാനുള്ള മറ്റൊരു കാരണം. അപ്പൊ ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ധനുഷിന് ആ സമയത്ത് വലിയ ദേഷ്യത്തിലായിരുന്നു. ഈ ഒരു സംഭവമാണ് ഫിലിം ഫെയർ അവാർഡിൽ വന്നിട്ട് നയൻതാര ധനുഷിനെ, അല്ലെ ധനുഷിന് എന്നെ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ധനുഷിന് എൻ്റെ അടുത്ത് ദേഷ്യമുണ്ട് എന്നുള്ള രീതിയിലൊരു ക്ലിപ്പിംഗ് കൊടുക്കുന്നുണ്ടായിരുന്നു.
Thank you, Dhanush, for uh, initiating N R D. And I have to say sorry also to Dhanush, because um, Dhanush absolutely hated my performances, <laughs> performance in uh, Naanum Rowdy Dhaan. So sorry, Dhanush, for disappointing you with my performance. I'll probably make it better next time.
അപ്പൊ ഇത് ബിഹൈൻഡ്ലി നടന്ന, അല്ലെങ്കിൽ നാനും റൗഡിദാൻ എന്ന സിനിമ സമയത്ത് നടന്ന സംഭവങ്ങളാണ്. അതോടെ തന്നെ ധനുഷിനും ഈ നയൻതാരയ്ക്കും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും, അല്ലെങ്കിൽ ഇതിന്റെ ബിഹൈൻഡിൽ വേറെ കുറെ സംഭവങ്ങൾ നമ്മൾ അറിയാത്ത കുറെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റീസെന്റ് ഈ പറയുന്ന നയൻതാര അല്ലെങ്കിൽ വിഘ്നേഷ് ശിവന്റെ കല്യാണ ക്ലിപ്പുമായി ബന്ധപ്പെട്ട് നാനും റൗഡിദാൻ എന്ന സിനിമയിലെ ചില പാട്ടുകളും ഇതെല്ലാം ഈ സിനിമ അല്ലെങ്കിൽ ഈ ഒരു ഡോക്യുമെന്ററിക്കകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടി എൻ ഒ സി വിഘ്ന വിഘ്നേഷ് ശിവൻ ഇൻഡയറക്റ്റ് ആയിട്ട് ധനുഷിനോട് ചോ നേരിട്ട് ചോദിക്കാതെ ധനുഷിന്റെ മാനേജർ വഴി അത് ഒരു കാഷ്വൽ ടോക്കിൽ നൈസായിട്ട് ആ സാധനം സംഘടിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു വിവരങ്ങൾ പുറത്ത് വരുന്നുണ്ട്. അപ്പൊ അത് ധനുഷിന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ധനുഷ് അത് ഡിനൈ ചെയ്യുകയുണ്ടായി എന്നാണ് പറയുന്നത്. ഇത് പിന്നെ ഇന്നത്തെ ലെറ്ററിൽ, അല്ലെ നമ്മുടെ നയൻതാര പോസ്റ്റ് ചെയ്തിരിക്കുന്ന ലെറ്ററിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്. ധനുഷ് സിനിമ ഇൻഡസ്ട്രിയിൽ, ധനുഷിന്റെ അച്ഛൻ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആളാണ്, അല്ലെങ്കിൽ ധനുഷിന്റെ ചേട്ടൻ സിനിമ ഇൻഡസ്ട്രി ഇൻഡസ്ട്രിക്കകത്തുള്ള ആളാണ്. ഞാൻ അത് നയൻതാര എന്ന വ്യക്തി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളെന്നാണ് നയൻതാര പറയുന്നത്. അപ്പം ഈ നയൻതാര ധനുഷ് പ്രശ്നം വന്നോടെ തന്നെ നമ്മുടെ കങ്കുവ, സൂര്യ, ശിവ എല്ലാം രക്ഷപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സംഭവത്തെ ബേസ് ചെയ്ത് പറയണമെങ്കിൽ ഇപ്പൊ ഇവരുടെ ഈ ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ വരാൻ പോകുന്നത് വലിയ പബ്ലിസിറ്റി ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഇഷ്യൂ ധനുഷിനെതിരെ പറഞ്ഞതോടെ തന്നെ ഇത് പിന്നെ ഇന്ന് വലിയ ചർച്ചയായി. ഡോക്യുമെന്ററിയുടെ ആ ഒരു പരസ്യം ഭയങ്കരമായിട്ട് കിട്ടി. ഒന്നാമത്തെ കാര്യം, ഇത് ധനുഷിന്റെ ഈ ഒരു നാനും റൗഡിദാൻ സിനിമയിലെ B T S behind the scene, ആ സീനിലുള്ള സംഭവം ഇവരുടെ സ്വന്തം ക്യാമറ ഉപയോഗിച്ച് ഇവർ ഷൂട്ട് ചെയ്തതെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ഞാൻ ഇവിടെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവർ ആരെ ക്യാമറയിൽ ഷൂട്ട് ചെയ്താലും ധനുഷ് മുതൽ മട മുതൽ മുടക്കുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ ധനുഷ് റെന്റ് എടുത്ത് ഷൂട്ടിങ്ങിന് വേണ്ടി തയ്യാറാക്കുന്ന ഒരു ലൊക്കേഷൻ, അപ്പൊ അവിടുത്തെ ഫോട്ടോസ് ആയാലും അവിടുത്തെ സ്റ്റിൽസ് ആയാലും അത് പുറത്തു വിടണോ വേണ്ടോ എന്ന് നൂറ് ശതമാനം തീരുമാനിക്കാനുള്ള എല്ലാ അർഹതയും ഉള്ളത് ധനുഷിനാണ്. അദ്ദേഹമാണ് പ്രൊഡ്യൂസർ. അപ്പൊ ആ ഒരു തീരുമാനപ്രകാരമായിരിക്കും അദ്ദേഹം വക്കീൽ നോട്ടീസ് കൊടുത്തത്. ഇപ്പം റോട്ടിൽ കൂടെ ഒരു പെൺകുട്ടി പോകുന്നു, ഒരു സുന്ദരിയായ പെണ്ണ് പോവുകയാണ്, നമ്മൾ പോയി നിന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോട്ടോ ഫോൺ എടുത്ത് വെച്ച് ആ പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ പറയണം, നമ്മളെടുത്തോണ്ട് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് പറയണം, ഇത് എൻ്റെ ക്യാമറ കൊണ്ട് എടുത്ത ഫോട്ടോയാണ്, പെൺകുട്ടി അത് ആരോ ആവട്ടെ, പക്ഷെ ഞാൻ എടുത്തിരിക്കുന്ന ഈ ഫോട്ടോ എൻ്റെ ക്യാമറ കൊണ്ട് എടുത്തിരിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാണ്? അതേപോലെയാണ് എനിക്ക് ഈ ഒരു സംഭവം. ഇത് ധനുഷ് പൈസ മുടക്കിയിരിക്കുന്നത്, ധനുഷ് പൈസ മുടക്കിയ ഒരു സിനിമയുടെ സെറ്റിലെ സംഭവങ്ങളാണ്. അപ്പൊ അത് ധനുഷിന് തീരുമാനിക്കാം. അപ്പൊ പുറത്ത് പോകുന്നതിന് താല്പര്യമില്ലെങ്കിൽ ധനുഷിന് കേസ് കൊടുക്കാം. എനിക്ക് തോന്നുന്നു റീസെന്റ് അതാ ആ ഒരു സംഭവം എനിക്ക് ഇവിടെ നടന്നിട്ടുള്ളത്. സീരീസിന് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൊമോഷൻ ഇപ്പൊ കിട്ടിയിട്ടുണ്ട് നെറ്റ്ഫ്ലിക്സിൽ. ഇത്രയും അത് മീൻസ് ഇവരുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് നയൻതാരയുടെ ഒരു ഡോക്യുമെന്ററി വരുന്നു, നെറ്റ്ഫ്ലിക്സിൽ വരുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര പ്രൊമോഷൻ ആയിരുന്നു. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും അത് താല്പര്യമില്ലാതായി, പലവർക്കും കാണാൻ താല്പര്യമില്ലാതായി, ആ പ്രൊമോഷന്റെ ഇത് പോയായിരുന്നു. ഇതിന് നല്ലൊരു രൂപ ഈ പറഞ്ഞ നെറ്റ്ഫ്ലിക്സ് മുടക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പിന്നെ ഒരു ഗോസിപ്പ് ഉണ്ടായിരുന്നു, ഇതിന്റെ ഫോട്ടോസ് ഒക്കെ ഓൾറെഡി പുറത്ത് വന്നതുകൊണ്ട് നെറ്റ്ഫ്ലിക്സ് ഇതിനി സംപ്രേഷണം ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറെ ഗോസിപ്പുകൾ ആ സമയത്തുണ്ടായിരുന്നു. പിന്നെ നമശിവായ എന്ന് പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇതാണ് നയൻതാര ഇന്ന് പുറത്ത് വിട്ട ആ പോസ്റ്റിനകത്തുള്ള ചുരുക്കം കാര്യം. വളരെ വലിയ മൂന്ന് പേജുള്ള ഒരു പോസ്റ്റാണ്, പക്ഷെ ആ പോസ്റ്റിനകത്തുള്ള ആ കാര്യം ചുരുക്കി ഞാൻ ജസ്റ്റ് ഇവിടെ അവതരിപ്പിച്ചതാണ്. അപ്പോൾ ഓം നമ ശിവായ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ധനുഷാണ് പൊതുവെ എല്ലാ ഓഡീഷനിലും വന്ന് നിന്നിട്ട് പറയുന്നത് ഓം നമ ശിവായ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതോടെ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. താങ്കൾക്ക് കോടതിയിൽ തെളിയിക്കാം, അല്ലെങ്കിൽ കോടതിയിൽ പരാതിയുമായിട്ട് പോകാം, പക്ഷെ ദൈവത്തിന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് അങ്ങനെ ചുരുക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം.